എന്ത് ശേഷം ഒരുപാട് ഇപ്പൊ ശരിയായത് എന്റെ കൈയും കാലും ശരിയാക്കി താടാ ആശുപത്രി നോക്കി നടത്താതെ സീനുകൾ അഭിനയിച്ചു നടക്കുന്നു എത്ര ആണ് നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നത് നാണമില്ലല്ലോ നിനക്ക് ഞാനിവിടെ അമ്മയോട് പറയുന്നുണ്ട് ഏഹ് എങ്കി കുഞ്ഞമ്മമാരെ തീസിപിടിക്കാനെന്ന് പറഞ്ഞ് കേറ്റിക്കൊണ്ട് തള്ളിയിട്ടത് ഞാനും പറയും നീ നിന്നെ ഇവിടെ വച്ചൊരു വഴക്ക് വേണ്ട നീ ഒരുത്തരം ഇങ്ങനെ ചീത്തയാക്കുന്നത് പറയുമ്പോ എല്ലാം പറയണല്ലോ മുകുന്ദന്റെ ഭാഗത്ത് ഉണ്ട് മുകുന്ദന്റെ ഭാഗത്ത് എന്ത് ന്യായോ ഉള്ളു ന്യായോ ഞാനൊന്നും ചോദിച്ചോട്ടെ നീ ഒന്നും ചോദിക്കണ്ട എന്നാ ഞാനൊന്ന് പറയാം നീ ഒരു പുല്ലും പറയണ്ട ഞാൻ ഇനി നിങ്ങൾ തമ്മിൽ വഴക്കും വാണോ ഒന്നും വേണ്ട ഇവിടെ നടന്നതൊന്നും ചേച്ചി അറിയരുത് നോക്ക് പഴയതുപോലെ നടന്നതെങ്ങാനും ചേച്ചി അറിഞ്ഞാൽ അപ്പ കുട്ട നമ്മൾ നാലു പേരും അല്ലാതെ അമ്മ ഇതൊരിക്കലും അറിയില്ല അറിയില്ല സത്യം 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 ശ്രീരാമ രാമ ജയം ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമജയ ശ്രീരാമയ ശ്രീരാമ രാമ ആരാ ഇന്ന് കിണറ്റി വീണ അതെ വീണെവനാ ഞാനല്ല ഞാനല്ല വീഴാനുള്ള കാരണം നീ ഉണ്ടാക്കി എന്തിനാടാ ഈ ഫൈനാൻസ് കമ്പനി വണ്ടി കച്ചവടം അല്ലാതെ തന്നെ നേരെ ചോദ്യം ജീവിക്കാനുള്ള വക ഇവിടെ ഉണ്ടല്ലോ അങ്ങനെ പറഞ്ഞു അമ്മേ പേര് ഇവൻ പറയുന്നയാളും അത്ര മോശമൊന്നും അല്ലല്ലോ സീരിയലിന്റെ ലൊക്കേഷൻ തൊട്ട് ആശുപത്രി വരെ കിടന്നുരുളുന്നത് രാവണന്റെ തലയാണെന്ന് കേട്ടല്ലോ നല്ലൊരു സ്ഥാപനം നിനക്കും ഉണ്ട് പറഞ്ഞിട്ടെന്താ തലേവിധി കറക്റ്റ് കേട്ടല്ലോ കേട്ടല്ലോ എന്റെ മക്കളുടെ തലവിധി തിരുത്തിയെഴുതിയത് നിങ്ങളെ രണ്ടാളുമാ ഇവന്മാര് നന്നാവണമെങ്കിൽ രണ്ടെണ്ണത്തിന് ഇവിടുന്ന് പടി അടച്ച് പിണ്ണം വെക്കണം അയ്യോ പോയാ പിന്നെ അമ്മായിക്ക് ഞങ്ങൾക്ക് ചേച്ചി ഇങ്ങനെ ഒരു കൂട്ടില്ലാതിരിക്കുന്നതാ നല്ലോ ആ രണ്ടുപേരും ഇനി വന്നേ ഏട്ടനെ വിളിക്കാൻ ആരും പോയില്ലേ എത്തിയോ ഇന്ന് ഉച്ചക്ക് എത്തി എയർപോർട്ടിൽ നിങ്ങളെ പ്രതീക്ഷിച്ചിരുന്നു ഇവനോട് ഞാൻ എല്ലാം പറഞ്ഞിരുന്നതാ തിരക്കിനിടയിൽ വലിയ മലമറിക്കുന്ന പണിയല്ലേ ഏട്ടന് പെണക്കായി കാണും നമുക്ക് അവിടം വരെയൊന്നും പോയാലോ നാളെ തന്നെ ചെല്ലാവെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് പിന്നെ ഇത്തവണ ഏട്ടൻ വരുന്നത് ഇവനെ എനിക്ക് വേണ്ട വേണ്ടിന് അമേരിക്കയിലൊക്കെ ജീവിച്ചതാ ചുണ്ടും മുഖം ഒക്കെ ചോപ്പിച്ചു ആ പെണ്ണിനെ എനിക്ക് വേണ്ട അയ്യോ അങ്ങനെയുള്ളവരെ എനിക്ക് ഭയങ്കര ഇഷ്ടം ആ കുട്ടി എനിക്ക് വേണ്ടി ആലോചിച്ചാലോ അത് ശരിയാകില്ല നിനക്ക് വേണ്ടി യമനെ പറഞ്ഞു വെച്ചു അതേ നടക്കൂ അമ്മേ എന്റെ മനസ്സിലുള്ളത് തലയിൽ തുളസി കതിരൊക്കെ ചൂടി നെറ്റിയിൽ ചമ്മനെ കുറിയിട്ട് തനി കേരള വേഷം അണിഞ്ഞു നടക്കുന്ന ഒരു നാടൻ പെൺകുട്ടിയാണ് അല്ലാതെ അധികം ഒന്നും പറയണ്ട നീയും കുഞ്ഞനന്ദിനും കൂടി നാളെ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോരാൻ താല്പര്യമില്ലായിരുന്നു ഇവനാണെങ്കിൽ ഒരേ കംപ്ലൈന്റ് ഫ്രണ്ട്സ് ഇല്ല യമുനോട്ടും അമേരിക്കൻ ചേട്ടന്റെ സാമ്പിൾ കണ്ട് അനിയൻ ഇങ്ങനെയാണെങ്കിൽ ചേച്ചി അതിന്റെ ഡബിൾ ആയിരിക്കും ഡബിൾ അല്ല വെള്ളിയായിട്ട് ഈ ഡബിൾ മുൻ കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും അത് ശരി കല്യാണം കഴിഞ്ഞാൽ എന്താ പൂന്ത പരിപാടി എന്തായാലും ഇവിടുത്തെ ഈ ലോക്കൽ ും ചുറ്റിഷ്ടല്ല യും അതിന് ഞാൻ ഇവിടുത്തെ ഹോളിവുഡിന് കല്യാണം കഴിച്ചാലല്ലേ നമുക്ക് പോവാം വന്ന് ചിരിക്ക് കുട്ടിയെ ഒന്ന് കണ്ടിട്ട് പോവാം കേട്ടിടത്തോളം കാണാനുള്ള ഭൂതിയൊക്കെ കഴിഞ്ഞു എന്റെ സങ്കല്പത്തിലുള്ള പെണ്ണ് ഇതൊന്നും അല്ല

അമ്മാവൻ തിരിച്ച് അമേരിക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ കല്യാണം ഒന്ന് നടത്തിക്കൂടെന്ന് ഞാൻ ഒന്നും പറയണ്ട ഏഴു മാസത്തെ ഇറവാണ് തെറ്റിയത് ഇല്ല ഒരു മാസം പോയിട്ട് ഒന്നര ദിവസത്തെ അവധി പോലും തരത്തില്ല നിങ്ങൾ അരവിന്ദന്റെ ഈ ഒരു മുഖമേ കണ്ടിട്ടുള്ളൂ സുന്ദര മുഖം അരവിന്ദന് മറ്റൊരു മുഖമുണ്ട് മോനെ ഭീകര മുഖം ഈ ടൗണിൽ ഏത് മൂലയിൽ ഒളിച്ചാലും ഞാൻ പൊക്കിയിരിക്കും ഈ കാര്യത്തിൽ ഞാൻ ഒരു എക്സ്പെർട്ടാ പെണ്ണ് ഏതാണെന്ന് പറഞ്ഞാൽ എവിടെ ഉണ്ടെങ്കിലും ശരി അപ്പൊ പൊക്കി കൊണ്ടുവരും പെണ്ണോ പറഞ്ഞു അറിയാൻ വെച്ചേരും ഞാൻ ഓട്ടോ പൊക്കുന്ന കാര്യമാണ് പറഞ്ഞത് ആ മാത്തുക്കുട്ടിയുടെ അനന്തരമന്റെ ഓട്ടോറിക്ഷ കാശ് വാങ്ങിയിട്ട് പിന്നെ ഈ വഴിക്ക് വന്നിട്ടില്ല അവൻ എവിടെ ഉണ്ടെങ്കിലും ഞാൻ പൊക്കും ആ വണ്ടി മാത്രമല്ല കാശ് തരാനുള്ള തകല വണ്ടികളും നമ്മൾ പൊക്കിയിരിക്കും നമ്മളോ നിനക്ക് ആശുപത്രി പണിയൊന്നുമില്ലേ പോയി വല്ലവന്മാർക്ക് എനിമയുണ്ടായി കൊടുക്കാൻ നോക്ക് ഇതാണുങ്ങളുടെ പണി കൊച്ചാക്കല്ലേ മുകുണ്ട പെണ്ണു കാണാൻ പോയ സ്ഥിതിക്ക് ഞാൻ ടോട്ടലി ഫ്രീ ആ ഇന്ന് അറിയാ നീ ഒന്നും ശരിയാവില്ല ഹൗ ടു സി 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 വെഹിക്കിൾസ് എന്നുള്ള ഇംഗ്ലീഷ് പുസ്തകം വായിച്ചിട്ടുണ്ടോ പോട്ടെ അതിന്റെ ഹിന്ദി ട്രാൻസ്ലേഷൻ സി സി ഗാഡിയും പുസ്തകം വായിച്ചിട്ടുണ്ടോ ഇത് കുഞ്ഞമ്മമാവിന്റെ ലൊട്ടിലൂടെ ഐഡിയാസ് അല്ല വണ്ടി പിടിത്തത്തിനുള്ള പുതുപുത്തൻ ഐഡിയസ് ടിക്കറ്റം ഹോളിവുഡ് സ്റ്റൈൽ ഓഫ് സ്റ്റൈലേഷൻ വന്ന്

വിശ്വസിക്കാമോ നൂറ് ശതമാനം വിശ്വസിക്കാം എന്റെ കണ്ടിട്ട് കലക്ഷണുണ്ട് അത് കുടുംബ പാരമ്പര്യമുള്ള തങ്ങളെ ഈ മുഖേ അത് മാത്രം മാറ്റാൻ പറ്റൂല പക്ഷെ മനസ്സ് അത് കരിക്കും വെള്ളം പോലെയ്തു ഒന്നും ഇനി പെങ്ങളെന്റെ വണ്ടിന്ന് ഇറങ്ങേണ്ടി വരിക ഇല്ല എങ്ങനെയുണ്ട് പെങ്ങളെ നമ്മുടെ സവാരി സവാരി എന്ന് പറയുന്നത് ഇത്രയും നല്ലൊരു വണ്ടി ലോകത്തുണ്ടാവില്ല എന്താടോ എന്റെ പൊന്ന് പെങ്ങളെ ക്ലച്ചിന്റെ കേബിള് പോയി പെങ്ങൾ പേടിക്കണ്ട ഇവിടെ അടുത്തൊരു സ്പെയർ പാർട്സ് കടയുണ്ട് ഞാൻ കേബിൾ മേടിച്ചിട്ട് ഓടി ഇങ്ങോട്ട് വരാം നല്ല വീട് നമുക്ക് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് തുടങ്ങിയാലോ ഓ പെട്രോൾ തീർന്നതാണോ ഇല്ലേ അതാണ് ഓടുന്നത് ഓടുന്നില്ലല്ലോ അതിനോടുന്നില്ലല്ലോ പിന്നെ നീ ആ ഓട്ടോ കണ്ടോ കണ്ടോ കണ്ടിട്ട് എന്ത് തോന്നുന്നു അത് കണ്ടിട്ട് ഓട്ടോ ആണെന്ന് തോന്നുന്നു എന്താ ഞാൻ അതിലൊക്കെ അതല്ല നീ നമ്പർ പ്ലേറ്റ് കണ്ടോ അത് ഞാൻ തന്നെ പോയി അത്രക്ക് മണ്ട ഇളക്കെട്ടാണ്ടോ അത് നമ്മുടെ കുഞ്ഞമ്മിൽ തള്ളിയിട്ട് അതേ ഓട്ടോ കുടിച്ചുകയുണ്ട് അപ്പോ നമ്മൾ ടി സി പിടിച്ചെടുക്കേണ്ട വണ്ടി ഇത് ആദ്യം പറഞ്ഞാ പോരെ ആ വണ്ടി നമ്മൾ പിടിച്ചെടുത്തു എന്ന് എന്നെ കരുതിക്കും എന്താണ് ഇത് ഹോളിവുഡ് സ്റ്റൈൽ തലേന്ന് ഇടിച്ചതാ ഇത് നാടേ അതല്ല ഇതെന്റെ ഭാഗമല്ല അതുമല്ല ണ്ട് അപ്പൊ നീ വായിക്കണേതോ പോകുന്നത് ആക്കാര് അറിയാതിരിക്കാൻ ഓട്ടോക്കാർ സംഘടിച്ച് വന്നാൽ നമുക്ക് പ്രശ്നമാകില്ല അതാണ് ഓപ്പറേഷൻ തുടങ്ങാം പട്ടാപോലെന്താ സ്പിരിറ്റ് കിടത്തലോ അയ്യോ സ്പിരിറ്റ് ഒന്നും അല്ല പിന്നെ അപ്പൊ തീവ്രവാദം ആയിരിക്കാം ആയുധം അയ്യോ സാർ ഇത് ഓട്ടോറിക്ഷ മൂടിയിട്ടാണ് ഇവിടെ ഓട്ടോറിക്ഷ കൊണ്ടുപോകുന്നത് അതെ സാറെ ഈ കരിങ്കണ് കണ്ണ് തട്ടണ്ടാതെ കഴിയുകയാണ് പിന്നെയൊക്കെ ർ സോർ അത് കൈക്കൂലി എന്തെങ്കിലും എന്താണ് ഇത് കണ്ടാൽ അറിഞ്ഞൂടെ കണ്ടാലല്ല എവനൊക്കെ കൊണ്ടാ സർ സാറെ എന്തിനാ ചൂടാവുന്നത് ഇതിന് ഞങ്ങൾ ഫൈനാൻസ് ചെയ്തിട്ടുള്ളതാ കൈക്കൂലി വാങ്ങാൻ എന്തിനും തുടർ നടപടികളാണ് ഇനി ചെയ്യാൻ ചെയ്യാൻ പോകുന്നത് അത് ശരി ഇതിനെ എന്ത് പലതും ചെയ്യാനുണ്ട് സാറേ കേക്കട്ടെ ആദ്യം ഞങ്ങൾ ഇതിനെ ക്ഷേറ്റ് എന്നിട്ട് ഇതിന്റെ മുകളിലുള്ളതല്ല അഴിച്ചു പണി എന്നിട്ട് സർവീസ് മറിച്ച് വിൽക്കണമെങ്കിൽ ഫുൾ ആയിട്ട് പണിയണം ഈ പ്രായമായിട്ട് സാറിന് അറിഞ്ഞൂടെ പറഞ്ഞു തന്നില്ലെങ്കിൽ ിൽ പിടിക്കാനും ഏതാ ഈ പെണ്ണ് അയ്യോ ഇത് പെണ്ണല്ല ആറാണ് പട്ടാർ പോലെ മൂടിയിട്ട് ആട്ടോക്കാത്തോ നിന്റെ ഒക്കെ പെൺവാണി പോകും പെൺവാണി പോണ് ഏത് പാണി പോവും അറിയണം അല്ലേടാ നോക്കി തലയ്ക്ക് വട്ട നിന്നോട് ഞാൻ പല തവണ പറഞ്ഞത് ഈ ബിസിനസ് നമുക്ക് വേണ്ട അനുസരിക്കില്ല അതെങ്ങനെയാളുണ്ടോ കൂട്ടന് അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായത് എന്താ ചോദിച്ചോട് എന്താണ് അത്രയ്ക്ക് പ്രശ്നമൊന്നുമില്ല ഞാൻ കയറി ഓട്ടോ രണ്ടു പേര് തട്ടിക്കൊണ്ടാൻ ശ്രമിച്ചു ൻ എന്റെ ഒരു സ്റ്റോ അവൻ വിളിച്ച കാര്യം പറഞ്ഞില്ലായിരുന്നെങ്കിൽ അതെന്ന ഞാനും പറയുന്നത് നാളെ സംഭവിച്ചാതിരി ജോലിക്ക് പോവാനോ എങ്ങനെയൊന്നും ബിസിനസ് മാഷ <laughs> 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 െ പെൺകുട്ടികൾ പിന്നെ ഇതൊക്കെ ആർക്കും എപ്പോഴും ഉണ്ടാവുന്ന സംഭവം എന്നെ സൂക്ഷിക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാം അച്ഛനോട് ഞാൻ എത്ര ഒരു സ്കൂട്ടർ വാങ്ങി തരാം അത് നടക്കില്ല എന്തെങ്കിലും ചിലതൊക്കെ കേൾക്കേണ്ടി വരും തുറന്നു നോക്കിയാൽ മതിയ റോണ പകങ്ങളെ ഇല്ല അത് ശരിയാവില്ല അല്ല മോളെ പിന്നോടുള്ള സ്നേഹ സ്നേഹം മാത്രല്ല മനസ്സില് അതുകൊണ്ടുള്ള പേടിയല്ലേ സ്വന്ത